അയ്യോ ഉമ്മ, അപ്പാനി ശരത്ത് പോയോ അമ്മ?
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് അപ്പാനി ശരത്ത് പോവുമെന്ന്.
അയ്യോ,
എല്ലാരും പോയാലും ശരി തന്നെ. അനീഷിനെ എന്തെല്ലാം കടന്ന് പറയുന്ന, എല്ലാരും പോയാലും ശരി തന്നെ. അനീഷ് ആ വീട്ടിൽ കാണും, ആ വീട് അനീഷിനാ.
അമ്മ, അനീഷിനെ ഇത്രയും നിങ്ങൾ ഇഷ്ടപ്പെടാൻ അനീഷ് എന്തോ ചെയ്യുന്നു ഉമ്മ അതിന്റെ അകത്ത്?
അനീഷ് പാവം, അനീഷ് അനാവശ്യമായി ഒരു വർത്താനവും പറയത്തില്ല അതിനകത്ത്.
അയ്യോ, എന്നാലും അപ്പാനി അതൊരു സിനിമ നടനല്ലേ ഉമ്മ അപ്പാനി?
കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. എന്നാലും അത് വാചകങ്ങളൊന്നും ശരിയല്ല.
പാചകങ്ങൾ ശരിയല്ലാത്തോണ്ടാന്നോ പോയത്?
ആ, അതുകൊണ്ടാ പോയെ.
അപ്പാനി മാത്രമേ പോയോളൂ.
അപ്പാനി പോയി, ഇതാണ്ടെ ലാലേട്ടന്റെ കൂടെ നിൽക്കുന്നു.
നിങ്ങൾക്ക് അപ്പാനി പോയത് ഒരു സന്തോഷമുണ്ടല്ലേ?
സന്തോഷം എന്ന് പറഞ്ഞാ വർത്താനം ശരിയല്ല.
ഇങ്ങോട്ട് നോക്ക്, അപ്പാനി പോയത് ഒരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ സന്തോഷിക്കാം ഒരാൾ ഔട്ടാകുമ്പോ.
അങ്ങനല്ല, സന്തോഷമല്ല, വർത്താനം ശരിയല്ല. സംസാരം ക്ലിയർ ആയിരിക്കണം.
നിങ്ങളുടെ വർത്താനം ക്ലിയർ ആയിരിക്കണം, എനിക്കതാ പറയാനുള്ളത്.
അതല്ല, ഞാൻ ക്ലിയർ ആയിട്ട് എന്നെ ബിഗ് ബോസിൽ വിളിച്ചാൽ ഞാൻ ക്ലിയർ ആയിട്ടേ സംസാരിക്കും.
എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ സംസാരം ക്ലിയർ ആയിരിക്കണം. സുഖം. നിങ്ങൾ ക്ലിയർ ആയിട്ട് മൊത്തം മ്യൂട്ട്, മറ്റേ ഇല്ല കീ എന്നുള്ള സൗണ്ട് ആയിരിക്കും നിങ്ങളെ വിട്ടാൽ.
ഞാൻ ക്ലിയർ ആയിട്ടേ സംസാരിക്കും. അതൊന്നല്ല,
പാവ അക്ബർ ഒറ്റയ്ക്കായി.
അക്ബറിന് ഭയങ്കര സങ്കടം, അവർ ഭയങ്കര കൂട്ടായിരുന്നു.
പാവ ആന്നല്ലേ? നിങ്ങളപ്പ അനീഷിന്റെ ആരാധിക? ഓ, ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഞാൻ കട്ടാ കേട്ടോ,
ആ മസ്താനിയൊക്കെ പോണം, മസ്താനിയൊക്കെ ഭയങ്കര കുഴപ്പമാ.
കഴിഞ്ഞില്ലേ? ഇത് വീഡിയോ ഇട്ടോ, അക്കൗണ്ടിൽ ഇട്ടോ, പ്രേക്ഷകരിലേക്ക് എത്തിക്കട്ടോ, കുഴപ്പമില്ലല്ലോ.
ഓ ഇട് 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 ഇട്.
ഏ ഓ, ഫേമസ് ആവാനുള്ള ആഗ്രഹം.
അടുത്തത് മസ്താനി.
അടുത്ത മസ്താനി അല്ല, ഗുൽസ്ഥാനി.
രേണു.